Vachanam_Thiruvachanam.
ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്ന് നാം ചിന്തിക്കുന്ന വചനഭാഗം 42-ാം സങ്കീർത്തനമാണ്. ദൈവത്തിന് വേണ്ടി ദാഹിക്കുന്നു. നീർച്ചാൽ തേടുന്ന മാൻപേടയെപ്പോലെ ദൈവമേ, എൻ്റെ ഹൃദയം അങ്ങയെ തേടുന്നു. എൻ്റെ ഹൃദയം ദൈവത്തിനായി ദാഹിക്കുന്നു, ജീവിക്കുന്ന ദൈവത്തിന് വേണ്ടി തന്നെ. എപ്പോഴാണ് എനിക്ക് ദൈവസന്നിധിയിലെത്തി അവിടുത്തെ കാണാൻ കഴിയുക? രാപകൽ കണ്ണുനീർ എൻ്റെ ഭക്ഷണമായി. എവിടെ നിന്റെ ദൈവമെന്ന് ഓരോരുത്തർ നിരന്തരം എന്നോട് ചോദിച്ചു. ജനക്കൂട്ടത്തോടൊപ്പം ഞാൻ പോയി. ദേവാലയത്തിലേക്ക് ഞാനവരെ ഘോഷയാത്രയായി നയിച്ചു. ആഹ്ലാദാരവും കൃതജ്ഞതാഗീതങ്ങളും ഉയർന്നു. ജനം ആർത്തുല്ലസിച്ചു. ഹൃദയം പൊട്ടിക്കരയുമ്പോൾ ഞാനിതെല്ലാം ഓർക്കുന്നു. എൻ്റെ ആത്മാവെ, നീ എന്തിന് വിഷാദിക്കുന്നു? നീ എന്തിന് നെടുവീർപ്പിടുന്നു? ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക. എൻ്റെ സഹായവും ദൈവവുമായ അവിടുത്തെ ഞാൻ വീണ്ടും പുകഴ്ത്തും. എൻ്റെ ആത്മാവ് വിഷാദം കൊണ്ടിരിക്കുന്നു. അതിനാൽ ജോർദാൻ പ്രദേശത്തും ഹെർമോണിലും മീസാർ മലയിലും വെച്ച് അങ്ങയെ ഞാൻ അനുസ്മരിക്കുന്നു. അങ്ങയുടെ വെള്ളച്ചാട്ടങ്ങളുടെ ഇരമ്പൽ കൊണ്ട് ആഴം ആഴത്തെ വിളിക്കുന്നു. അങ്ങയുടെ തിരമാലകളും ഓളങ്ങളും എൻ്റെ മീതെ കടന്നു പോകുന്നു. കർത്താവ് പകൽ സമയത്ത് തൻ്റെ കാരുണ്യം വർഷിക്കുന്നു. രാത്രികാലത്ത് അവിടത്തേക്ക് ഞാൻ ഗാനമാലപിക്കും. എൻ്റെ ജീവൻ്റെ ദൈവത്തോടുള്ള പ്രാർത്ഥന തന്നെ. അവിടുന്ന് എന്നെ മറന്നതെന്തുകൊണ്ട്? ശത്രുവിൻ്റെ പീഡനം മൂലം എനിക്ക് വിലപിക്കേണ്ടി വന്നത് എന്തുകൊണ്ട്? എൻ്റെ രക്ഷാശിലയായ ദൈവത്തോട് ഞാൻ ചോദിക്കും, നിന്റെ ദൈവം എവിടെയെന്ന് ശത്രുക്കൾ എന്നോട് ചോദിക്കുന്നു. മാരകമായ മുറിവ് പോലെ ആ നിന്ദനം ഞാൻ ഏൽക്കുന്നു. എൻ്റെ ആത്മാവേ, നീ എന്തിനു വിഷാദിക്കുന്നു? നീ എന്തിനു നെടുവീർപ്പിടുന്നു? ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുവിൻ. എൻ്റെ സഹായവും ദൈവവുമായ അവിടുത്തെ ഞാൻ വീണ്ടും പുകഴ്ത്തും. പ്രിയപ്പെട്ടവരെ, സങ്കീർത്തകൻ ദൈവത്തിന് വേണ്ടി ദാഹിക്കുന്ന ഒരു വചനഭാഗമാണ് നാം 42-ാം സങ്കീർത്തനത്തിൽ കാണുക. ഒരാത്മാവ് ദൈവത്തിന് വേണ്ടി ദാഹിക്കുമ്പോൾ അവൻ്റെ ജീവിതം മുഴുവൻ വേദനകളും സങ്കടങ്ങളും നിറഞ്ഞതാണ് എന്ന് ഈ സങ്കീർത്തനത്തിൻ്റെ ഓരോ വരികളിലൂടെയും കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാകും.
സന്തോഷിക്കുന്ന ജനത്തിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് ചങ്കുപൊട്ടി കരയുന്നതും പഴയ കാലങ്ങൾ ഓർമ്മിക്കുന്നതുമായ ഒരു സങ്കീർത്തകനെയും നാം ഇവിടെ കാണുകയാണ്. ഈ സങ്കീർത്തനത്തിൽ പലയാവർത്തി സങ്കീർത്തകൻ തന്നോട് തന്നെ തൻ്റെ ആത്മാവിനോട് പറയുകയാണ്, എൻ്റെ ആത്മാവേ, നീ എന്തിന് വിഷാദം പൂണ്ടിരിക്കുന്നു? നീ എന്തിന് നെടുവീർപ്പെടുന്നു? നീ ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക. അപ്പോൾ 42-ാം സങ്കീർത്തനം വായിക്കുന്ന എന്നോടും നിന്നോടും, നിന്റെ ആത്മാവ് വിഷാദത്തിലാണ് എങ്കിൽ, നിന്റെ ആത്മാവ് നെടുവീർപ്പിലാണ് എങ്കിൽ, നിന്നോടും എന്നോടുമായി സങ്കീർത്തകൻ വചനത്തിലൂടെ പറയുകയാണ്, നീ ദൈവത്തിൽ പ്രത്യാശ വയ്ക്കണമെന്ന്. 42-ാം സങ്കീർത്തനം 1ഉം 2ഉം വചനങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോൾ സങ്കീർത്തകൻ തൻ്റെ ഉള്ളിലുള്ള ആത്മാവിൻ്റെ ദാഹത്തെക്കുറിച്ച് പറയുകയാണ്. നീർച്ചാൽ തേടുന്ന മാൻപേടയെപ്പോലെ എന്ന് പറഞ്ഞാൽ മാൻപേട നീർച്ചാലിനു വേണ്ടി തൻ്റെ ജീവനേക്കാൾ അധികമായി ദാഹിക്കുന്നത് പോലെ ജീവൻ നിലനിർത്താൻ ഇനി നീർച്ചാൽ വേണമെന്നോർത്ത് മാൻപേട അത് തേടി ഇറങ്ങുന്നത് പോലെ, അതിനുവേണ്ടി ദാഹിക്കുന്നത് പോലെ ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ സങ്കീർത്തകന്റെ ഹൃദയം ദൈവത്തിന് വേണ്ടി തേടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൻ്റെ ഹൃദയത്തിൻ്റെ അവസ്ഥയാണ് അവൻ ദൈവത്തോട് പറയുകയും നീർച്ചാൽ തേടുന്ന മാൻപേടയോട് തൻ്റെ ഹൃദയത്തെ ഉപമിച്ച് വെക്കുകയും ചെയ്യുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, എൻ്റെ ഹൃദയം ദൈവത്തിന് വേണ്ടി ദാഹിക്കുന്നു. തൻ്റെ ഹൃദയത്തിൻ്റെ രണ്ട് അവസ്ഥകളെക്കുറിച്ച് പറയുകയാണ്. ഒന്ന്, ഹൃദയം തേടിക്കൊണ്ടിരിക്കുന്നു. ഹൃദയം തേടുകയാണ്. നീർച്ചാൽ തേടുന്ന മാൻപേട നീർച്ചാലിനെ തേടുന്നത് പോലെ തന്നെ ഹൃദയം തേടുന്നു. രണ്ടാമത്തെ കാര്യം, ആ തേടുന്ന ഹൃദയത്തിന് ദാഹമുണ്ട്. ദാഹമില്ലെങ്കിൽ മാൻപേട നീർച്ചാൽ തേടാത്തതുപോലെ എൻ്റെ ഹൃദയം ദൈവമേ നിന്നെ തേടുകയാണ്, അതിനുള്ളിൽ ഏറെ ഏറെ ദാഹമുണ്ട് എന്ന് സങ്കീർത്തകൻ ദൈവത്തോട് പറയുകയാണ്. എന്നാൽ അവൻ തേടുന്നത് ആരെയാണ്? അവൻ ദാഹിക്കുന്നത് എങ്ങനെയുള്ള ദൈവത്തെയാണ്? ജീവിക്കുന്ന ദൈവത്തെയാണ്. ജീവിക്കുന്ന ദൈവത്തെ തേടി ദാഹിക്കുന്ന ഒരു ഹൃദയത്തോടെ സങ്കീർത്തകൻ ദൈവസന്നിധിയിൽ വ്യാപരിക്കുന്നതാണ് ഒന്നാമത്തെ 42-ാം സങ്കീർത്തനത്തിൽ 1ഉം 2ഉം വചനങ്ങളിൽ പറയുക. എന്നിട്ടവൻ ദൈവത്തോടൊരു ചോദ്യം ചോദിക്കുകയാണ്, എപ്പോഴാണ് ദൈവസന്നിധിയിലെത്തി അവിടുത്തെ കാണുവാൻ എനിക്ക് കഴിയുക? ദൈവസന്നിധിയിലെത്തി എനിക്ക് എപ്പോൾ ദൈവത്തെ കാണാൻ കഴിയുമെന്ന് സങ്കീർത്തകൻ ചോദിക്കുകയാണ്. സങ്കീർത്തകന്റെ ഒരു ചോദ്യം. പ്രിയപ്പെട്ടവരെ, ഇന്ന് ജീവിച്ചിരിക്കുന്ന എൻ്റെയും നിങ്ങളുടെയും ആത്മാവിൽ ഇത്തരമൊരു ദാഹം, ദൈവത്തെ തേടുന്ന ഒരവസ്ഥ ഉണ്ടെങ്കിൽ ദൈവത്തിൻ്റെ അടുക്കലേക്ക് എത്തിച്ചേരാൻ കൊതിക്കുന്ന ഒരു ജീവിതമായിരിക്കും നമുക്കുള്ളത്. നമ്മുടെ ജീവിതം അങ്ങനെയാണ് മാറേണ്ടത്. ഇനി 3ഉം 4ഉം സങ്കീർത്തനങ്ങളിൽ സങ്കീർത്തകൻ തൻ്റെ അവസ്ഥ വിവരിക്കുകയാണ്. അവൻ ദൈവത്തോട് പറഞ്ഞു, ദൈവം എനിക്ക് നിന്നോട് ദാഹമാണ്, ഞാൻ നിന്നെ തേടിക്കൊണ്ടിരിക്കുകയാണ് എന്നെല്ലാം പറഞ്ഞിട്ട് അവൻ പറഞ്ഞു, എന്നാൽ ഇപ്പോൾ എൻ്റെ അവസ്ഥ, രാപകൽ കണ്ണുനീർ എൻ്റെ ഭക്ഷണമായി. എനിക്ക് ഭക്ഷിക്കാൻ കണ്ണുനീരാണ്. അവൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീർത്തുള്ളികൾ ഇറ്റിറ്റ് വീണ് അതവൻ്റെ വായിലേക്ക് വീണുകൊണ്ടിരിക്കുകയാണ്. അതായത് കണ്ണുനീരിൻ്റെ ചാലുകളാണ്. കണ്ണുനീർ എൻ്റെ ഭക്ഷണമായി. സങ്കടം കാരണം, ദുഃഖം കാരണം, നിരാശ കാരണം, ചങ്കുപൊട്ടുന്ന വേദന കാരണം ഭക്ഷണം കഴിക്കാൻ പോലും പറ്റാത്ത വിധത്തിൽ ജീവിക്കുന്ന ഒരു സങ്കീർത്തകൻ. എന്നിട്ട് അവൻ പറഞ്ഞു, ഇതിനപ്പുറത്തേക്ക് മറ്റൊരവസ്ഥയെ കൂടി ഇപ്പോൾ ഞാൻ തരണം ചെയ്തുകൊണ്ടിരിക്കുന്നു. എവിടെ നിന്റെ ദൈവമെന്ന് ഓരോരുത്തർ എന്നോട് നിരന്തരം ചോദിച്ചു കൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് അനേകം ജീവിതങ്ങൾ അനുഭവിക്കുന്ന വലിയൊരു യാഥാർത്ഥ്യമാണ്. ഒരുപാട് തവണ പ്രാർത്ഥിച്ച് പല സ്ഥലങ്ങളിൽ പ്രാർത്ഥിക്കാൻ പോയിട്ടും ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട്, നീ ഇത്രയും നാൾ പ്രാർത്ഥിച്ചിട്ട് നിനക്ക് എന്ത് കിട്ടി? ഒരു സ്ത്രീ തൻ്റെ ജീവിതത്തിൽ പാകപ്പിഴ വന്നതുകൊണ്ട് ഒരു അക്രൈസ്തവൻ വിവാഹം കഴിക്കേണ്ടതായി വന്നു. അദ്ദേഹത്തിൻ്റെ കൂടെ ജീവിതം ആരംഭിച്ച നാൾ മുതൽ അദ്ദേഹം ഈ സ്ത്രീയെ ഒരുപാട് ഒരുപാട് വേദനിപ്പിച്ചു. എന്നിട്ടും കൂടെ ചേർത്ത് ഇന്ന് 19 വർഷമായ ജീവിതം ആരംഭിച്ചിട്ട് ഒരു ദിവസം പോലും സ്നേഹത്തോടെ ഒരു വാക്ക് പറയില്ല, തൻ്റെ കൂടെ പ്രാർത്ഥിക്കില്ല. ഒരു വശത്ത് കർത്താവിൻ്റെ നാമം പ്രാർത്ഥിക്കുമ്പോൾ മറുമുറിയിൽ നിന്ന് മറ്റ് വിജാതീയ ദേവന്മാരുടെ പ്രാർത്ഥനകൾ ഉയരുന്നത് കേട്ടുകൊണ്ട് കണ്ണുനീരോടെ പ്രാർത്ഥിക്കുകയാണ്. എന്നിട്ടും ഒരു സ്ഥലം വിൽക്കാൻ ആഗ്രഹിച്ചിട്ട് ഇതിനു വേണ്ടി ഈ സ്ത്രീ പ്രാർത്ഥിക്കുന്ന സമയത്തൊക്കെ ഈ മനുഷ്യൻ വന്ന് ഈ സ്ത്രീയെ കളിയാക്കും. 4 വർഷമായി തങ്ങളുടെ സ്ഥലം ഒന്ന് വിറ്റാൽ മകളുടെ കല്യാണം നടത്താൻ അവരാഗ്രഹിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ട് എപ്പോഴും ഈ മനുഷ്യൻ വന്ന് ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്, നിന്റെ ദൈവം എവിടെ? നിന്റെ ദൈവം എവിടെ? നീ എന്തിനു പ്രാർത്ഥിക്കുന്നു? ഞാൻ വിഡ്ഢിയല്ല, ഞാൻ മതം മാറാത്തത് നന്നായി എന്ന് പറഞ്ഞ് ഈ സ്ത്രീയെ കളിയാക്കുകയാണ്. ഈ സ്ത്രീ കണ്ണുനീരോടെ പറയുകയാണ്, എൻ്റെ ദൈവം എവിടെ എന്ന് ചോദിക്കുന്നു, ഇതൊന്നും ദൈവം കേൾക്കുന്നില്ലേ എന്ന്. അതേ പ്രിയപ്പെട്ടവരെ, കണ്ണുനീരല്ലാതെ ഒന്നുമില്ലാത്തൊരവസ്ഥ ആ സ്ത്രീയുടെ ജീവിതത്തിൽ. ഇതുപോലെ ദൈവത്തിൻ്റെ സ്പർശനം കിട്ടാതെ കരയുന്ന ഓരോ ജീവിതങ്ങൾ ഇന്ന് നമ്മുടെയൊക്കെ മുമ്പിലുണ്ട്. കണ്ണുനീരോടെ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് ഉത്തരം കൊടുക്കുമെന്ന് പറയാൻ വീണ്ടും ആ സങ്കീർത്തകൻ പറയുകയാണ്, ജനക്കൂട്ടത്തോടൊപ്പം ഞാൻ പോയി, ദേവാലയത്തിലേക്ക് ഞാൻ അവരെ ഘോഷയാത്രയായി നയിച്ചു. ആഹ്ലാദാരവും കൃതജ്ഞതാ ഗീതങ്ങളും ഉയർന്നു, ജനം ആർത്തുല്ലസിച്ചു. കാരണം ശരിയാണ്, ഈ കരയുന്ന നിമിഷങ്ങളിലും ഈ കണ്ണുനീരിന്റെ സമയത്തും ഈശോയിലേക്ക് അനേകരെ അടുപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേവാലയത്തിലേക്ക് മറ്റുള്ളവരുടെ ഒപ്പം യാത്ര ചെയ്യാൻ സമയം കണ്ടെത്തുകയാണ്. ഞാൻ ഈ പറഞ്ഞ സ്ത്രീയും തൻ്റെ ജീവിതത്തിൽ പള്ളിയിലെ എല്ലാ കാര്യങ്ങളിലും മുൻപന്തിയിലാണ്. അനേകർക്ക് ഈശോയുടെ വചനം പറഞ്ഞു കൊടുക്കും, സങ്കടപ്പെടുന്നവർക്ക് ആശ്വാസം കൊടുക്കും. അപ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ ദൈവം തൻ്റെ ജീവിതത്തിൽ ഇടപെട്ടില്ലോ എന്നോർത്ത് കരയുന്ന ഒരവസ്ഥയുണ്ട്. അപ്പോൾ ഹൃദയം പൊട്ടിക്കരയുമ്പോൾ ഞാൻ ഇതെല്ലാം ഓർക്കുകയാണ്. എന്നിട്ട് സങ്കീർത്തകൻ പറയുന്നൊരു വചനമുണ്ട്, എൻ്റെ ആത്മാവേ, നീ എന്തിന് വിഷാദിക്കുന്നു? നീ എന്തിന് നെടുവീർപ്പെടുന്നു? ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക.
എൻ്റെ ആത്മാവേ, നീ എന്തിന് വിഷാദിക്കുന്നു? നീ എന്തിന് നെടുവീർപ്പെടുന്നു? പ്രിയപ്പെട്ടവരെ, നെടുവീർപ്പെടുന്ന സ്വന്തം ആത്മാവിനെ നോക്കി സങ്കീർത്തകൻ പറഞ്ഞതൊരു കാര്യമേയുള്ളൂ, നീ ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക. എന്നിട്ടും പറഞ്ഞു, നിരാശയില്ലാത്ത മനസ്സോടെ പറഞ്ഞു, എൻ്റെ സഹായവും ദൈവവുമായ അവിടുത്തെ ഞാൻ വീണ്ടും പുകഴ്ത്തും. എൻ്റെ സഹായവും ദൈവവുമായ അവിടുത്തെ ഞാൻ വീണ്ടും പുകഴ്ത്തും. എൻ്റെ ആത്മാവ് വിഷാദം പൂണ്ടിരിക്കുന്നു. അതിനാൽ ജോർദാൻ പ്രദേശത്തും ഹെർമോണിലും മീസാർ മലയിലും വെച്ച് അങ്ങയെ ഞാൻ അനുസ്മരിക്കും. പ്രിയപ്പെട്ടവരെ, എന്താണ് സങ്കീർത്തകൻ പറഞ്ഞത്? വിഷാദം പൂണ്ടിരിക്കുമ്പോൾ ജോർദാൻ പ്രദേശത്തും ഹെർമോണിലും മീസാർ മലയിലും വെച്ച് അങ്ങയെ ഞാൻ അനുസ്മരിക്കും. ജോർദാൻ ദൈവത്തിൻ്റെ വലിയ അത്ഭുതം ജനം കണ്ട സമയം. ജോർദാൻ നദി മുറിച്ചു കടക്കാൻ കർത്താവിൻ്റെ വാഗ്ദാന പേടകവുമായി പുരോഹിതർ ഇറങ്ങി നിന്നപ്പോൾ ആ വെള്ളം രണ്ടായി മാറിയ ഒരു അത്ഭുതം. അത്ഭുതങ്ങളെക്കുറിച്ച് ഓർക്കുകയാണ് സങ്കീർത്തകൻ. ജോർദാനിൽ ചെയ്ത ദൈവത്തിൻ്റെ അത്ഭുതത്തെക്കുറിച്ച് വീണ്ടും അദ്ദേഹം പറയുകയാണ്. ഹെർമോണിൽ പെയ്തു വീഴുന്ന മഞ്ഞിനെക്കുറിച്ച്, ദൈവത്തിൻ്റെ വലിയ സ്നേഹത്തെക്കുറിച്ച്. ഹെർമോൺ മലയിൽ പെയ്തു വീഴുന്ന മഞ്ഞ് ദൈവസ്നേഹത്തിൻ്റെ താഴേക്ക് ഇറങ്ങി വരലാണെന്ന് പ്രവാചകന്മാർ പഠിപ്പിച്ചു വെച്ചിരിക്കുന്ന ഓർത്ത് സങ്കീർത്തകൻ പറയുകയാണ്. ഹെർമോൺ മലയിൽ പെയ്തു വീഴുന്ന മഞ്ഞിനെ ഞാൻ ഓർക്കുന്നു. ദൈവത്തിൻ്റെ സ്നേഹം, എന്നെ തൊട്ടിറങ്ങുന്ന ദൈവത്തിൻ്റെ സ്നേഹം, എന്നെ താണിറങ്ങുന്ന ദൈവത്തിൻ്റെ സ്നേഹം, ആ ദൈവത്തെ ഞാൻ വീണ്ടും വീണ്ടും പുകഴ്ത്തും. നിരാശപ്പെട്ട മനസ്സാണോ നിനക്ക്? ഉത്തരമില്ലാത്ത അവസ്ഥയാണോ നിനക്ക്? നിന്നോട് ഇന്ന് കർത്താവിൻ്റെ വചനം സങ്കീർത്തനത്തിലൂടെ പറയുകയാണ്, ഈ അവസ്ഥയിലും അവൻ എനിക്ക് വേണ്ടി ചെയ്ത വൻ കാര്യങ്ങളെ ഓർത്തോർത്ത് ഞാൻ അവിടുത്തെ നിരന്തരം പുകഴ്ത്തും. ഓർത്തോർത്ത് ഞാൻ അവിടുത്തെ നിരന്തരം പുകഴ്ത്തും. എത്രയോ ജീവിതങ്ങൾ ആരാലും അറിയപ്പെടാതെ സങ്കടങ്ങൾക്ക് നടുവിലും ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് എന്ത് സംഭവിച്ചാലും എൻ്റെ ഈശോയെ വിട്ടുപോവില്ല. ദൈവസ്നേഹത്തിൻ്റെ യഥാർത്ഥ കൃപയറിഞ്ഞ ഒരു കൊച്ചു പെൺകുട്ടി PSC ടെസ്റ്റുകൾ മാറി മാറി എഴുതിയിട്ടും അവൾക്ക് ഒന്നും കിട്ടുന്നില്ല. അവൾ ഈശോയെക്കുറിച്ചറിഞ്ഞ് ഈശോയെ സ്നേഹിച്ചുകൊണ്ട് അവളുടെ ജീവിതയാത്രകളിൽ മുന്നോട്ട് പോകുമ്പോൾ മറ്റൊരു വിജാതീയ അവസ്ഥയിൽ തിരിച്ചു വന്ന ആ പെൺകുട്ടി മെസ്സേജിൽ ഇപ്രകാരം എഴുതിയിരിക്കുകയാ, സിസ്റ്ററെ, ഇനിയും ഞാൻ തോറ്റുപോയാലും എൻ്റെ ഈശോയെ വിട്ടുപിരിയില്ല. എനിക്കിപ്പോൾ അനുഭവിക്കുന്ന ശാന്തി ആ ഈശോയുടെ കൂടെ നിൽക്കും. അതേ പ്രിയപ്പെട്ടവരെ, അതുപോലൊരു വിശ്വാസത്തിലേക്കാണ് നെടുവീർപ്പെടുന്ന അവസ്ഥയിലും വിഷാദം പോണ്ട അവസ്ഥയിലുമൊക്കെ ഈശോ നമ്മളെ വിളിക്കുക. സങ്കീർത്തകനെ പോലെ പറയണം, നെടുവീർപ്പെടുന്ന എൻ്റെ ആത്മാവേ, വിഷാദിക്കുന്ന എൻ്റെ ആത്മാവേ, നീ ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക, നീ ദൈവത്തിൽ ശരണം വയ്ക്കുക എന്ന് പറയുകയാണ്. എന്നിട്ട് സങ്കീർത്തകൻ 7-ാമത്തെ വചനത്തിൽ പറയുകയാണ്, അങ്ങയുടെ വെള്ളച്ചാട്ടങ്ങളുടെ ഇരമ്പൽ കൊണ്ട് ആഴം ആഴത്തെ വിളിക്കുന്നു, അങ്ങയുടെ തിരമാലകളും ഓളങ്ങളും എനിക്ക് മീതെ കടന്നു പോകുന്നു എന്ന് പറഞ്ഞാൽ ദൈവമാണ് ഈ തിരമാലകൾ തൻ്റെ ജീവിതത്തിലേക്ക് അയച്ചതെന്ന് സങ്കീർത്തകൻ ഉറപ്പുണ്ട്. ഇതുപോലെ പെരുവെള്ളം പോലെ പാഞ്ഞടിക്കുന്ന ദുരിതങ്ങളും തകർച്ചകളും തൻ്റെ ജീവിതത്തിലേക്ക് ഇറങ്ങി വന്ന് തന്നെ മുക്കിക്കളയുമാർ തൻ്റെ മീതെ കടന്നു പോകുമ്പോഴും അദ്ദേഹത്തിനറിയാം ഇതിന് പിന്നിൽ ദൈവമാണ്. അതുകൊണ്ട് ദൈവത്തോട് തന്നെ അദ്ദേഹം പറയുകയാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, കർത്താവ് പകൽ സമയത്ത് തൻ്റെ കാരുണ്യം വർഷിക്കും, രാത്രികാലത്ത് അവിടത്തേക്ക് ഞാൻ ഗാനം ആലപിക്കും, എൻ്റെ ജീവന്റെ ദൈവത്തോടുള്ള പ്രാർത്ഥന തന്നെ. എന്നിട്ടോ ഈ സങ്കടങ്ങളുടെ നടുവിൽ സങ്കീർത്തകൻ ചെയ്യുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. അവൻ്റെ പകൽ സമയം മുഴുവൻ ദൈവത്തിൻ്റെ വർഷിക്കപ്പെടുന്ന കാരുണ്യത്തെ അവൻ കാണുകയാണ്. എന്നിലേക്ക് അല്ല, എൻ്റെ സഹജീവികളിലേക്ക്, എൻ്റെ ദുരിതം നിറഞ്ഞ അവസ്ഥയിലും ഞാൻ മുന്നോട്ട് നോക്കുമ്പോൾ അനേക ജീവിതങ്ങളിലേക്ക് ദൈവം ചൊരിയുന്ന കാരുണ്യത്തെ അവൻ കാണും. അപ്പോഴും അവൻ്റെ ജീവിതാവസ്ഥകൾക്ക് മാറ്റമൊന്നുമില്ല. പക്ഷെ അവൻ കാണുകയാണ് ഓരോ വ്യക്തിയുടെയും ജീവിതങ്ങളിൽ ദൈവം ചൊരിയുന്ന അനുഗ്രഹങ്ങൾ. അപ്പോൾ അവൻ പറയുകയാണ്, പകൽ സമയത്ത് കാരുണ്യം വർഷിക്കുന്ന കർത്താവിനെ രാത്രികാലത്ത് അവിടത്തേക്ക് ഞാൻ ഗാനമാലപിക്കും. രാത്രികാലത്ത് ദൈവത്തിന് ഗാനമാലപിക്കുന്ന സങ്കീർത്തകനെ കുറിച്ച് വചനം പറയുകയാണ്. അവൻ ഇവിടെ രാത്രികാലത്ത് ദൈവത്തിന് ഗാനമാലപിക്കണമെങ്കിൽ തൻ്റെ ജീവിതത്തിൽ ഈ നൊമ്പരങ്ങൾക്കിടയിൽ, ഈ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾക്കിടയിൽ നിന്നുകൊണ്ട് തന്നിലേക്ക് നോക്കിയല്ല അവൻ ദൈവത്തിൻ്റെ ഗാനമാലപിച്ചത്. തൻ്റെ സഹജീവികൾക്കിടയിലേക്ക്, തൻ്റെ പ്രിയപ്പെട്ടവരിലേക്ക് പകൽ സമയങ്ങളിൽ നിർത്താതെ വർഷിക്കുന്ന തൻ്റെ വലിയ കരുണയോർത്ത് ദൈവം കൃപ ചൊരിയുകയാണ്. എന്നിട്ട് അവൻ പറഞ്ഞു, എൻ്റെ ജീവനുള്ള ദൈവത്തോട് തന്നെ ഞാൻ നന്ദിയുടെ സ്തുതിയുടെ ഗാനങ്ങൾ ആലപിക്കും. പിന്നെയും അവൻ ചോദിക്കുകയാണ്, നൊമ്പരങ്ങൾക്കിടയിൽ നിന്ന് അവൻ ചോദിച്ചു, അവിടുന്ന് എന്നെ മറന്നതെന്തുകൊണ്ട്? രാത്രികാലങ്ങളിൽ ഗാനം ആലപിക്കാൻ മറക്കാത്ത സങ്കീർത്തകൻ വീണ്ടും ദൈവത്തോട് ചോദിക്കുകയാണ്, അവിടുന്ന് എന്നെ മറന്നതെന്തുകൊണ്ട്? ശത്രുവിൻ്റെ പീഡനം മൂലം എനിക്ക് വിലപിക്കേണ്ടി വന്നത് എന്തുകൊണ്ട്? എൻ്റെ രക്ഷാശിലയായ ദൈവമേ, നീ എന്തുകൊണ്ട് എന്നെ മറന്നു? ഞാൻ നിരന്തരം പീഡനം അനുഭവിക്കുകയാണ്. നിരാശയില്ലാതെ പതറാതെ നിൽക്കുന്ന ഒരു മനസ്സാണ് സങ്കീർത്തകൻ ഇവിടെ കാണിച്ചു തരിക. എന്നിട്ട് വീണ്ടും സങ്കീർത്തകൻ പറയുകയാണ്, നിന്റെ ദൈവം എവിടെയെന്ന് എന്നോട് എപ്പോഴും ശത്രുക്കൾ ചോദിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ജീവിതം പലപ്പോഴും കാൽ ചുവട്ടിൽ നിന്ന് ഊർന്നു പോകുന്നത് പോലെ നമുക്കൊക്കെ തോന്നും. കഴിഞ്ഞ ദിവസം ഒരു സഹോദരി പങ്കുവെച്ചത് ഇപ്രകാരമാണ്: സിസ്റ്ററെ, ഈ ദിവസങ്ങളിലാണ് വലിയ ഞെട്ടിക്കുന്ന ഒരു സത്യം ഞാൻ തിരിച്ചറിഞ്ഞത്.
എൻ്റെ ഭർത്താവിൻ്റെ അലമാരി തുറക്കാൻ ഒരിക്കൽ പോലും എന്നെ അനുവദിച്ചിട്ടില്ല. തുറന്നപ്പോൾ രണ്ട് വലിയ ബാഗുകൾ, ആ ബാഗ് നിറയെ സ്ത്രീകൾ ധരിക്കുന്ന വേഷങ്ങളാണ്. അപ്പോൾ എന്താണിതെന്ന് ചോദിച്ചപ്പോൾ എന്നെ കുറേയധികം വഴക്ക് പറഞ്ഞ് ആ അലമാരി വീണ്ടും പൂട്ടിവെച്ചു. ദിവസങ്ങൾ പിന്നിട്ടപ്പോൾ ഞാൻ തിരിച്ചറിഞ്ഞു എൻ്റെ ഭർത്താവിൻ്റെ ജീവിതത്തിലുള്ള വലിയൊരു ബലഹീനത, ക്രോസ് ഡ്രസ്സിങ് എന്ന് പറയുന്ന വലിയൊരു ബലഹീനത. പുറത്തുപോയി കൂട്ടുകാരുടെ കൂടെ ജീവിച്ച് പെൺവേഷം ധരിച്ച് തെറ്റായ അവസ്ഥയിലേക്ക് അദ്ദേഹം കടന്നു പോവുകയാണ്. ഇതുപോലുള്ള ചിത്രങ്ങളെല്ലാം ഞാൻ കണ്ടു കഴിഞ്ഞപ്പോൾ അഗാധമായ വെറുപ്പാണ് എൻ്റെ മനസ്സിൽ. 1% പോലും സ്നേഹിക്കാൻ തോന്നുന്നില്ല. അപ്പോൾ ഞാൻ എൻ്റെ തമ്പുരാനോട് പ്രാർത്ഥിച്ചപ്പോൾ ഞാനൊരു സ്വരം കേട്ടു, സിസ്റ്ററെ, വെറുപ്പ് കൊണ്ട് ഭർത്താവിനെ സ്വന്തമാക്കാൻ പറ്റുമോ എന്ന്. ഞാൻ ഇനി വെറുക്കില്ല, ഇനി ഞാൻ പ്രാർത്ഥിക്കും, ഞാൻ സ്നേഹിച്ച് കീഴടക്കും. എന്നെ മൈൻഡ് പോലും ചെയ്യുന്നില്ലെങ്കിലും ഞാൻ സ്നേഹിച്ച് കീഴടക്കും. അതാണ് പ്രിയപ്പെട്ടവരെ സങ്കീർത്തകൻ പറയുക, വിഷാദപ്പെടുന്ന എൻ്റെ ആത്മാവിനോട്, നിരാശപ്പെടുന്ന എൻ്റെ ആത്മാവിനോട് ദൈവം പറയുകയാണ്, പ്രത്യാശ വയ്ക്കുക. നീ ദൈവത്തിൽ പ്രത്യാശ വയ്ക്ക്. ജീവനുള്ള ദൈവത്തെ, എല്ലാം നിനക്ക് തരുന്ന ദൈവത്തെ നീ കാണ്, നീ അവനിൽ പ്രത്യാശ വയ്ക്ക്. നിന്റെ ദൈവം എവിടെയെന്ന് പലരും നിന്നോട് ചോദിക്കുമ്പോൾ, മാരകമായി മുറിവേറ്റ് നീ നിന്ദനം അനുഭവിക്കുമ്പോൾ നീ വീണ്ടും നിന്റെ ആത്മാവിനോട് പറയണം, എൻ്റെ ആത്മാവേ, നീ എന്തിന് വിഷാദിക്കുന്നു? നീ എന്തിന് നെടുവീർപ്പെടുന്നു? നീ ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക. നിന്റെ ദൈവത്തെ നിരന്തരം പുകഴ്ത്തിക്കൊണ്ടിരിക്കുക. നമ്മളൊക്കെ പറയില്ലേ, ദുഃഖത്തിൻ്റെ പാനപാത്രം കർത്താവൻ്റെ കയ്യിൽ തന്നാൽ ഞാൻ കരങ്ങളടിച്ചത് ഏറ്റു സ്വീകരിക്കുമെന്ന്. അതേ ദൈവത്തെ സ്തുതിക്കാൻ ദൈവം തരുന്നതാണ് പ്രിയപ്പെട്ടവരെ സഹനങ്ങൾ, നൊമ്പരങ്ങൾ. പ്രതീക്ഷിക്കാത്ത നിമിഷങ്ങളിൽ വലിയ തകർച്ചകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. പലതും സംഭവിക്കും. പൗലോസ് ശ്ലീഹ കടലിൽ യാത്ര ചെയ്യുമ്പോൾ, തടവുകാരനായി റോമിലേക്കുള്ള യാത്രയിൽ കപ്പലിൽ കയറി യാത്ര ചെയ്യുമ്പോൾ പ്രതീക്ഷിക്കാത്തൊരു കൊടുങ്കാറ്റ് അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് ആഞ്ഞടിച്ചു. ആ കൊടുങ്കാറ്റിൽ കപ്പൽ തകരുമെന്നായപ്പോഴും രാത്രി കാലങ്ങളിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന സ്ലീഹായോട് ദൈവം സംസാരിച്ചിട്ട് അദ്ദേഹം കൂടെയുള്ളവരെ, കപ്പിത്താനെയും തടവുകാരെയും സഹതടവുകാരെയും ശക്തിപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു, നമ്മുടെ ദൈവം നമ്മെ ലക്ഷ്യസ്ഥാനത്തെത്തിക്കും. അതായിരുന്നു പൗലോസ് ശ്ലീഹായുടെ വലിയൊരു പ്രതീക്ഷ. പ്രിയപ്പെട്ടവരെ, അതുപോലെ തന്നെ ദൈവത്തിന്റെ സ്വരം എന്തു പറഞ്ഞോ അത് വിശ്വസിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ പ്രതീക്ഷകൾക്കൊക്കെ അപ്പുറത്തേക്ക് ആരെന്ത് പറഞ്ഞു നോക്കാതെ അദ്ദേഹം സധൈര്യം ദൈവത്തിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് കൂടെയുള്ളവരെ ചേർത്ത് പിടിച്ചപ്പോൾ ജെറുസലേമിൽ റോമായിൽ എത്തിച്ചേരുവാൻ അദ്ദേഹത്തിന് സാധിച്ചെന്ന് വചനം വ്യക്തമായി എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ അപ്രതീക്ഷിതമായ കൊടുങ്കാറ്റുകൾ, നൊമ്പരപ്പെടുന്ന അവസ്ഥകളൊക്കെ എനിക്കും നിങ്ങൾക്കും ഉണ്ടാകും. വേദനിക്കുന്ന ഒരുപാട് സാഹചര്യങ്ങൾ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിലുണ്ടാകും. അടിക്കടി തകർച്ചകൾ മാത്രം കടന്നു വരുമ്പോൾ, കൂടെയുള്ളവരൊക്കെ അകന്നു പോകുന്നെന്ന് തോന്നുമ്പോൾ നിന്റെ ആത്മാവിനോട് നീ പറയണം, എൻ്റെ ആത്മാവേ, നീ എന്തിനു വിഷാദിക്കുന്നു?
നീ എന്തിന് നെടുവീർപ്പെടുന്നു? നീ ദൈവത്തിൽ ശരണം വയ്ക്കുക, നിന്റെ ദൈവം നിന്റെ കൂടെയുണ്ടെന്ന് കർത്താവിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുകയാണ്. അവിടുത്തെ പുകഴ്ത്തുവാൻ മറക്കരുത്. സങ്കടം വരുമ്പോൾ കണ്ണുകളടച്ച് മുറിയിൽ കയറി കുറെ അധികം സമയം ദൈവത്തെ സ്തുതിക്ക്. ഒരു വ്യക്തി പങ്കുവെച്ച് ഓർക്കുകയാണ്, ഒരുപാട് തവണ ഒരു സന്യാസിനിയാണ് ഇപ്രകാരം പറഞ്ഞു, എന്ത് ചെയ്താലും തെറ്റിദ്ധാരണകൾ മാത്രം കടന്നു വന്നൊരു ജീവിതം. ആ സമയത്തൊക്കെ തെറ്റിദ്ധാരണകൾ കൊണ്ട് അകാരമായി ശകാരിക്കപ്പെട്ട സമയങ്ങളിൽ ദൈവത്തെ സ്തുതിച്ചു, നന്ദി പറഞ്ഞു, മറ്റൊന്നും പറഞ്ഞില്ല. മുറിയിൽ കയറി വന്ന് കണ്ണാടിയിൽ നോക്കി കണ്ണുനീരോടെ കർത്താവിനെ സ്തുതിക്കുകയാണ്. കണ്ണിൽ നിന്ന് കണ്ണുനീരിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. കണ്ണുനീർ തുള്ളികൾ ഇങ്ങനെ ഒഴുകിയിറങ്ങുമ്പോഴും കർത്താവിനെ സ്തുതിച്ചു കൊണ്ടിരുന്ന ആ സിസ്റ്ററിന്റെ ജീവിതം നാളുകൾക്ക് ശേഷം ദൈവം കൺമുമ്പിലേക്ക് കൊണ്ടുവന്ന് തന്നു. ആരൊക്കെ ആ സഹോദരിയെ മാറ്റി നിർത്തിയോ, ആരൊക്കെ ആ സഹോദരിയെ പഴിച്ചോ, ആരൊക്കെ വിമർശിച്ചോ, അവരുടെയൊക്കെ ജീവിതത്തിലേക്ക് സിസ്റ്ററിലൂടെ കൃപ ചൊരിയാൻ സിസ്റ്ററിന്റെ സഹായത്തിന് വേണ്ടി കേടു നിൽക്കുന്നതായി കാണുവാൻ പറ്റിയെന്ന് ആ സഹോദരി പങ്കുവയ്ക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഭക്ഷണം പോലുമില്ലാത്ത പല സാഹചര്യങ്ങളിലൂടെ പലരും കടന്നു പോകുമ്പോഴും ദൈവത്തെ സ്തുതിച്ചെങ്കിൽ വിശുദ്ധ യോഹന്നാൻ ക്രൂസിന്റെ ജീവിതത്തിലും ഇതുപോലുള്ള അവസ്ഥകൾ ഒരുപാട് കടന്നു വന്നിട്ടുണ്ട്. സുപ്പീരിയർ അകാരണമായി കുറ്റപ്പെടുത്തി ചെറിയൊരു റൂമിൽ അടച്ചിട്ടപ്പോഴും അദ്ദേഹം അവിടെ കിടന്ന് ദൈവത്തെ സ്തുതിച്ചെങ്കിൽ ഇന്ന് വിശുദ്ധന്റെ ജീവിതത്തിലൂടെ അത്ഭുതങ്ങൾ സംഭവിക്കുകയാണ്. ആരാലും അറിയപ്പെടാതെ സഹനങ്ങളും നൊമ്പരങ്ങളും നെഞ്ചിലേറ്റി ദൈവത്തെ പ്രതീക്ഷയർപ്പിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ജീവിതങ്ങളോട് സ്വർഗം വിശുദ്ധിയുടെ വലിയ വേദി ഒരുക്കിയിട്ടുണ്ടെന്ന് സങ്കീർത്തകൻ പറയുകയാണ്. പ്രത്യാശ വയ്ക്കുക, ദൈവത്തെ നീ പുകഴ്ത്തിക്കൊണ്ടിരിക്കുക, ദൈവം നിനക്ക് വേണ്ടി പ്രവർത്തിക്കും. ഈ സമയങ്ങളിലെല്ലാം നീ ചെയ്യേണ്ട ഒരു കാര്യം, നിന്റെ ആത്മാവിൽ നിന്റെ ഹൃദയത്തിൽ ദൈവത്തിന് വേണ്ടി ദാഹം നിറയട്ടെ. കർത്താവെ, നീർച്ചാൽ തേടുന്ന മാൻപേടയെ പോലെ എൻ്റെ ഹൃദയം നിനക്ക് വേണ്ടി ദാഹിക്കുകയാണ്. കർത്താവെ, എൻ്റെ ആത്മാവ് നിനക്ക് വേണ്ടി ദാഹിക്കുകയാണ്, നിന്നെ തേടുകയാണ്, നിന്നെ കണ്ടുമുട്ടും വരെ. എപ്പോഴാണ് നിന്റെ സന്നിധിയിലെത്തി നിന്നെ ഞാൻ കാണുക? കാണുക എപ്പോഴാണ്? ആഗ്രഹിക്കട്ടെ പ്രിയപ്പെട്ടവരെ, മനസ്സുകൾ ആഗ്രഹിക്കട്ടെ, ദാഹിക്കട്ടെ, ദൈവത്തിൻ്റെ സ്നേഹം നിറയട്ടെ ജീവിതങ്ങളിൽ, പ്രതീക്ഷയുണ്ടാവട്ടെ. തളർന്നു പോകാതെ, ജീവിതം പകുതി വെച്ച് തകർത്ത് കളയാതെ, ഇട്ടിട്ടു പോകാതെ, കുടുംബ ബന്ധങ്ങൾ ചേർത്ത് പിടിച്ച് ധൈര്യത്തോടെ മുന്നോട്ട് പോകാൻ ഈ കൊടുങ്കാറ്റിലും ദൈവത്തെ പ്രതീക്ഷയർപ്പിച്ചുകൊണ്ട് സ്വന്തം ആത്മാവിനെ ധൈര്യപ്പെടുത്താൻ ഓരോ ജീവിതങ്ങൾക്കും ശക്തി തരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതിനുള്ള കൃപ ഈശോയോട് ചോദിക്കാം. കണ്ണുകളടച്ച് കരങ്ങൾ കൂട്ടിപ്പിടിക്കാം. കർത്താവേ, എൻ്റെ ജീവിതം പലപ്പോഴും പ്രതീക്ഷയില്ലാതെ കടന്നു പോവുകയാണ്. കണ്ണുനീര് കടന്നു വരുമ്പോൾ, പ്രതിസന്ധികൾ കടന്നു വരുമ്പോൾ കർത്താവെ, പലപ്പോഴും ഞാൻ വീണു പോകുന്നു. എന്നാൽ ഇന്ന് എന്നോട് നീ പറയുകയാണ്, എൻ്റെ ആത്മാവിൽ ഞാൻ നിന്നിലേക്ക് നോക്കണം, എൻ്റെ ആത്മാവിൽ ഞാൻ നിനക്ക് വേണ്ടി ദാഹിക്കണം, ഞാൻ നിന്നെ കാണുവാൻ കൊതിക്കണം, നിന്റെ ശക്തിയെ നിരന്തരം പുകഴ്ത്തിക്കൊണ്ടിരിക്കണം. സഹജർക്ക് നീ ചൊരിയുന്ന കരുണയെ കണ്ട് നിന്നെ രാത്രികാലങ്ങളിൽ പുകഴ്ത്തിയാൽ നിന്റെ വലിയ കൃപ നീ എൻ്റെ ജീവിതത്തിലേക്ക് തരും, നിന്നെ മഹത്വപ്പെടുത്താൻ ഇടയാക്കുമെന്ന് നീ എന്നെ പഠിപ്പിച്ചല്ലോ കർത്താവേ. എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ദാഹത്തോടെ നിന്നിലേക്ക് ഉറ്റുനോക്കി എൻ്റെ ആത്മാവിനെ പ്രതീക്ഷയോടെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ കർത്താവേ നീ എനിക്ക് കൃപ തരണമേ. എല്ലാ സ്തുതിയും എല്ലാ മഹത്വവും എല്ലാ ആരാധനയും അങ്ങേക്ക് മാത്രം. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ.